Unni Balakrishnan കൂടി അവിടെ തയ്യാറാകുന്നുണ്ട്. ഈ പുസ്തകം മുഴുവൻ വായിച്ച് നമ്മുടെ ഡിജിറ്റൽ ഹെഡ് ഉണ്ണി ബാലകൃഷ്ണൻ എത്തിയിട്ടുണ്ട്. ഇ പി എഴുതാത്ത ആ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആത്മകഥ എഴുതുന്നത്, ഒരു എഴുത്തുകാരൻ കൂടിയായ ഒരു നോവലിസ്റ്റും ഒപ്പം അല്ലാതെ മറ്റ് പുസ്തകങ്ങളുമൊക്കെ രചിച്ചിട്ടുള്ള നമ്മുടെ തന്നെ സ്വന്തം ഒരു ഗ്രന്ഥകാരൻ നമുക്ക് സ്വന്തമായി ഉള്ളപ്പോൾ അദ്ദേഹത്തിനോട് എങ്ങനെയാണ് ഈ ആത്മകഥ ഒരാൾ അറിയാതെ എങ്ങനെയാണ് എഴുതുന്നത്, അതേക്കുറിച്ചൊക്കെ വിദഗ്ധമായി തന്നെ അദ്ദേഹത്തിന് അഭിപ്രായം പറയാനും കഴിയും. Good morning Unni Balakrishnan. ഇപ്പോൾ വിനീത, ഈ ആത്മകഥയിലെ ഉള്ളടക്കം പുറത്തു വന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ആർട്ടിക്കിളായി വരികയാണ്. അങ്ങേക്കറിയാമല്ലോ, അങ്ങൊക്കെ ഒരു പുസ്തകം എഴുതാൻ 2 വർഷമൊക്കെ സമയമെടുക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റാണെങ്കിൽ അങ്ങേക്ക് തിരുത്താം. എന്തായാലും പ്രായമാകുന്നില്ല ഞാൻ എന്ന അങ്ങയുടെ പുസ്തകം അത് 750 പേജുകളുള്ള പുസ്തകമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി എത്ര സമയം സാധാരണഗതിയിൽ അങ്ങേക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ടാകും എന്നുള്ളത് അത് മനസ്സിലാക്കുന്നതിനാണ് ഞാൻ ആ പേജ് എണ്ണം പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഇ പി എഴുതാത്ത ഇ പിയുടെ ബാല്യകൗമാരങ്ങൾ അടക്കമുള്ള ഒരു ആത്മകഥ തയ്യാറാക്കാൻ മറ്റാർക്കാണ് കഴിയുക Unni Balakrishnan?
നോക്കൂ സുജയ, നമ്മുടെ കയ്യിൽ 178 പേജുകളുള്ള ഒരു പുസ്തകമാണുള്ളത്. ആ പുസ്തകത്തിന്റെ PDF പൂർണ്ണമായും എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ആ പുസ്തകത്തിലൂടെ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് ഓടിച്ച് വായിക്കുകയുണ്ടായി. ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ ഇത് ഒരു ആത്മകഥയോ എൻ്റെ ജീവിതകഥയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കുറിക്കുകയാണിവിടെ. അതിൽ പാർട്ടിക്കെതിരായിട്ടുള്ള വിമർശനങ്ങളുണ്ടാകാം, പാർട്ടിയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളുണ്ടാകാം, അത് ചിലപ്പോൾ വിവാദമാകാം, പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇവിടെ കുറിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ആമുഖ കുറിപ്പോടുകൂടിയാണ് ജയരാജൻ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. രണ്ട് സാധ്യതകളാണ് ഇക്കാര്യത്തിലുള്ളത്. നമുക്കറിയാലോ, ഇ പി ജയരാജൻ ഒരു എഴുത്തുകാരനല്ല. അപ്പോൾ അദ്ദേഹം ആരുടെയെങ്കിലും ഒരാളുടെ സഹായം തേടിയിട്ടുണ്ടാകും ഈ പുസ്തകം എഴുതുന്നതിന്. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത് മറ്റൊരാൾ ഒരു പുസ്തക രൂപത്തിലാക്കിയെടുക്കുന്നു. ഇനി രണ്ടാമത്തൊരു സാധ്യത ജയരാജൻ തന്നെ ഈ പുസ്തകം എഴുതിയിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ജയരാജൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ താൻ പറയാത്ത കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്നതെന്നാണ്. അവിടെ ഒരു ചോദ്യം നിൽക്കുന്നത്, ജയരാജൻ ഈ പുസ്തകം പൂർണ്ണമായും വായിക്കാതെ ഇതിന്റെ കോൺട്രാക്റ്റിലേക്ക് പോയോ എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ആമുഖമായി പറഞ്ഞിരിക്കുന്ന കാര്യം ഈ കാര്യത്തിൽ വളരെ പ്രധാനമാണ്. എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത് പാർട്ടിക്ക് ഒരു പക്ഷേ എതിരായി പോകാം, പാർട്ടിയോടുള്ള വിമർശനമാകാം, പക്ഷേ ഇതൊരു തുറന്നു പറച്ചിലാണ്. അപ്പോൾ ആമുഖത്തിൽ അങ്ങനെ എഴുതുന്ന ജയരാജൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചിരുന്നു എന്ന കാര്യത്തിൽ നമുക്കിനി സംശയിക്കേണ്ടതില്ല. ഇനിയിപ്പോൾ ഈ പുസ്തകത്തിന്റെ വിവാദ ഭാഗം എന്ന് പറയുന്നത് കോമ്രേഡ്ഷിപ്പ് തിരിച്ചു പിടിക്കണം എന്നൊരു അധ്യായമാണ്. നമ്മളെല്ലാവരും സഖാക്കളാണ്. നമ്മൾ പാർട്ടിയിലെ പ്രവർത്തകരായിരിക്കുമ്പോൾ തന്നെ ജനങ്ങളിൽ നിന്നകന്നു പോകുന്നു എന്ന വിമർശനമാണ് ഏറ്റവും പ്രധാനമായി ജയരാജൻ ഈ പുസ്തകത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. സുജയ, നമുക്കറിയാലോ, പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സമയത്ത് തോമസ് ഐസക് Facebook ഇൽ എഴുതിയ കാര്യമല്ലേ ഇത്, പാർട്ടി പ്രവർത്തകർ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള വിമർശനം. അതെങ്ങനെയാണ് ജയരാജന്റെ ഒരു കുറ്റമായി വരിക? ഇനി പാർട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തോൽവി വിലയിരുത്തി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ, സീതാറാം യെച്ചൂരിയുടെ ഒപ്പോടുകൂടി പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, അവരിൽ ധാർഷ്ട്യമുണ്ടായിരിക്കുന്നു, ആ ധാർഷ്ട്യം മാറ്റിവെച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ തയ്യാറാകണം, അല്ല എങ്കിൽ പാർട്ടി ഒറ്റപ്പെട്ടു പോകുമെന്ന് വിലയിരുത്തിയത് CPM കേന്ദ്ര കമ്മിറ്റി തന്നെയാണല്ലോ. അപ്പൊ ആ അർത്ഥത്തിൽ ജയരാജൻ ആ വിമർശനം ഏറ്റുപറയുകയാണ് ചെയ്തത്. എന്നാൽ വളരെ പ്രധാനമായി Jayarajan പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്,
അതിലേക്ക് വരുന്നതിന് മുൻപ് Unni Balakrishnan ഒരു വാചകം, അദ്ദേഹത്തിന്റെ ഒരു വാചകം നമുക്ക് പ്രേക്ഷകരിലേക്ക് അറിയിച്ചു കൊടുക്കാം. അദ്ദേഹം ഈ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന തലക്കെട്ട് പോലും തന്റേതല്ല എന്ന് പറയുമ്പോൾ അതിൽ 9-ാമത്തെ പേജിന്റെ അവസാന വരിയിൽ നിന്ന് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇത് ആത്മകഥയോ ജീവചരിത്രമോ അനുഭവക്കുറിപ്പോ ഒന്നുമല്ല, മറിച്ച് മനസ്സിൽ തോന്നുന്നതും അനുഭവിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള തുറന്നെഴുത്തു മാത്രം. ഇതൊരിക്കലും ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾക്കെതിരാകില്ല. തുറന്നെഴുതുമ്പോൾ ചിലപ്പോൾ ചില വിമർശനങ്ങൾ ഉണ്ടാകില്ല എന്നല്ല, അതൊന്നും വ്യക്തിപരമായ കടന്നാക്രമണവും ആകില്ല. ആരെയും വേദനിപ്പിക്കാനുള്ള കുറിപ്പുമല്ലിത്. അതേസമയം ആർക്കെങ്കിലും വേദനിച്ചാൽ അത് മനഃപൂർവ്വമല്ലെന്നും മുൻകൂർ ജാമ്യം എടുക്കട്ടെ. അവിടെ ഒരു മുൻകൂർ ജാമ്യം കിടപ്പുണ്ട് ഉണ്ണി സാർ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പൊ സുജയ വായിച്ച ആ ഭാഗമാണ് ഈ ആത്മകഥയിൽ നമ്മൾ ആദ്യം വായിച്ചെടുക്കേണ്ട വരികൾ. കാരണം അദ്ദേഹം തന്നെ പറയുന്നു, ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഒരു തുറന്നു പറച്ചിലാണ്. ചിലപ്പോൾ ചിലരെ അത് വേദനിപ്പിച്ചേക്കാം, അത് ചിലപ്പോൾ സംഘടനയോടുള്ള വിമർശനമാകാം. പക്ഷേ അതൊന്നും ഞാൻ ഗൗരവത്തിലെടുക്കുന്നില്ല, എനിക്ക് പറയാനുള്ളത് പറയാൻ പോകുന്നു. അങ്ങനെയായിരിക്കണമല്ലോ ആത്മകഥ. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ സത്യസന്ധമായി നിങ്ങളുടെ സമൂഹത്തോട് പറയാൻ ഒരാൾ തീരുമാനിക്കുമ്പോഴാണ് ആത്മകഥ എഴുതുക. ആ ആത്മകഥയിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ആത്മകഥ എന്ന് വിളിക്കാറില്ല, സ്വയം ന്യായീകരണം എന്ന് പറയാം. പക്ഷേ ഇവിടെ ആത്മകഥ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ പറയുന്നു, ഇത് ആത്മകഥയല്ല, പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പോകുന്നു എന്നുള്ള നിലയ്ക്കാണ് ആ പുസ്തകം വന്നിരിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 ജില്ലാ സെക്രട്ടറിമാർ മത്സരിച്ചിരുന്നു എന്ന കാര്യം നമുക്കറിയാമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 ജില്ലാ സെക്രട്ടറിമാരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിമാരെ മത്സരരംഗത്തേക്ക് ഇറക്കിയത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ജയരാജൻ ഈ പറയുന്ന പുസ്തകത്തിൽ ഉന്നയിക്കുന്നുണ്ട്. കാരണം ജയരാജൻ പറയുന്നത് ഒരു ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും അതിന് നേതൃത്വവും കൊടുക്കുകയും ചെയ്യേണ്ട ആളുകളാണ് ജില്ലാ സെക്രട്ടറിമാർ. അവരെ പെട്ടെന്ന് ഈ പറയുന്ന മത്സരത്തിലേക്ക് ഇറക്കി വിടുന്നത് ശരിയായ പാർട്ടി രീതിയാണോ, അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന് പറയുന്ന വളരെ രൂക്ഷമായൊരു വിമർശനം ഉന്നയിക്കുന്നു. അതേപോലെ നിലവിലുള്ള MLA-മാരെ MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നു. എങ്ങനെയാണ് നിലവിലുള്ള MLA-മാരെ MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത്? എന്തുകൊണ്ട് പാർട്ടിയിൽ MP സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യരായ മറ്റാരെയും കണ്ടെത്താൻ കഴിയാതെ പോകുന്നത്? ഇത്തരത്തിൽ അതിശക്തമായ വിമർശനം തന്നെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതെല്ലാം LDF കൺവീനറായിരുന്ന സമയത്ത് എഴുതി തുടങ്ങിയ കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പൊ ആ അർത്ഥത്തിൽ വലിയ വിമർശനം അദ്ദേഹം പാർട്ടിയോട് ഉന്നയിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, പാർട്ടി പ്രവർത്തകരുണ്ടാക്കുന്ന പല പ്രശ്നങ്ങൾക്കും പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്നു എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പൂക്കോട്ട് സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ മരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ശൈലിയെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഈ രീതിയിൽ അതിരൂക്ഷമായ വിമർശനം ആ പറയുന്ന ചാപ്റ്ററിൽ, അതായത് കോമ്രേഡ്ഷിപ്പ് തിരിച്ചു പിടിക്കണം എന്ന ചാപ്റ്ററിലുണ്ട്. അതുപോലെ തന്നെ ജയരാജന് നന്നായി അറിയാവുന്ന ഒരു കാര്യം ജയരാജൻ ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നാണ് ജയരാജൻ കുറ്റപ്പെടുത്തുന്നത്. ഇനി സംഘടനാ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ തന്നെ പാർട്ടിയോടുള്ളൊരു നന്ദി എന്ന നിലയ്ക്ക് മാത്രമാണ്, ഒട്ടും പ്രതിബദ്ധമല്ല എന്ന് പറയുന്നു. നമുക്കറിയാലോ, കണ്ണൂരിൽ ഭൂരിഭാഗം പാർട്ടി പ്രവർത്തകരും ഏതെങ്കിലുമൊക്കെ സഹകരണ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. പാർട്ടി അവർക്ക് കൊടുക്കുന്ന ഒരു സൗജന്യമോ ഔദാര്യമോ ഒക്കെയാണത്. അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ സംഘടനയെ മറക്കുന്നു എന്നുള്ള വലിയ വിമർശനം.
അദ്ദേഹം ഉയർത്തുന്നു. അങ്ങനെ അടിമുടി യഥാർത്ഥത്തിൽ ഈ ചാപ്റ്റർ, ഈ അധ്യായം വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഇനി രണ്ടാമത് വളരെ പ്രധാനമായി എനിക്ക് തോന്നിയ ഒരു കാര്യം, നേരത്തെ സുജയെ സൂചിപ്പിച്ചതുപോലെ ഒന്നാം പിണറായി സർക്കാർ മികച്ച സർക്കാരായിരുന്നു എന്ന് ഇ പി ജയരാജൻ പറയുന്നു. സംശയമില്ല, ഇ പി ജയരാജൻ അന്ന് വ്യവസായ മന്ത്രിയായിരുന്ന ആളാണ് ആ മന്ത്രിസഭയിൽ. നമുക്കറിയാമല്ലോ, ഇ പി ജയരാജനെയും എ കെ ബാലനെയും തോമസ് ഐസക്കിനെയും സുധാകരനെയും കെ കെ ശൈലജയെയും ഒക്കെ പോലുള്ള വളരെ പ്രധാനപ്പെട്ട CPM നേതാക്കളായിരുന്നു ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്. മേഴ്സിക്കുട്ടി അമ്മ അടക്കമുള്ള നേതാക്കളുണ്ടായിരുന്നു ആ മന്ത്രിസഭയിൽ. ആ മന്ത്രിസഭ ഒരു കരുത്തുറ്റ മന്ത്രിസഭയാണെന്നും ആ മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും കരുത്തന്മാരാണെന്നുമുള്ളൊരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. നിശ്ചയമായും 2021 തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ മന്ത്രിസഭയുടെ കരുത്ത് ഒരു വലിയ ഘടകമായിരുന്നു. എന്നാൽ 2021 99 സീറ്റുകളോട് വിജയിച്ചു വന്ന പിണറായി വിജയന്റെയും കോടിയേരി ബാലകൃഷ്ണൻ എന്ന സംസ്ഥാന സെക്രട്ടറിയും തീരുമാനമെന്തായിരുന്നു? കഴിഞ്ഞ തവണ മന്ത്രിയായവരെ ആരെയും മന്ത്രിസഭയിലേക്ക് എടുക്കണ്ട എന്നുള്ളതായിരുന്നു. പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കുക എന്നുള്ളതായിരുന്നു. ശരിയുമാണ്. അങ്ങനെയാണ് പി രാജീവും ബാലഗോപാലും എം ബി രാജേഷും ഒക്കെ അടക്കമുള്ള, മുഹമ്മദ് റിയാസ് അടക്കമുള്ള പുതുതലമുറക്കാർ മന്ത്രിമാരായി വരുന്നു. പക്ഷേ ആ മന്ത്രിസഭ പരിചയക്കുറവിന്റെ മന്ത്രിസഭയായി പോയി. പല പ്രതിസന്ധികൾ ഘട്ടങ്ങളിലും ഒരുമിച്ച് നിന്ന് പോരാടാൻ കഴിഞ്ഞില്ല. ഈ അർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാർ ദുർബലമായി പോയി എന്നൊരു വലിയ വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനങ്ങൾക്കിടയിൽ നമ്മുടെ പ്രതിച്ഛായ ഉയർത്താൻ കഴിയില്ല എന്നും പാർട്ടി തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തണമെന്നും കൂടി ജയരാജൻ പറയുന്നുണ്ട്. അപ്പോ ഈ ചാപ്റ്റർ, ഈ അധ്യായം ഞാൻ വളരെ പ്രധാനമായും കാണുന്നു. അതായത് കോമ്രേഡ്ഷിപ്പ് തിരിച്ചു പിടിക്കണം എന്നുള്ള അധ്യായം. അക്കാര്യത്തിൽ അദ്ദേഹം ത്രിപുരയും ബംഗാളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ വിമർശനങ്ങളൊന്നും ഏതെങ്കിലും ഒരാൾക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിമർശനങ്ങളല്ല. ഈ വിമർശനങ്ങളൊക്കെ പാർട്ടിയിൽ പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങളാണ്. അതുകൊണ്ട് ഈ വിമർശനങ്ങൾ ആരെങ്കിലും പുറത്തു നിന്ന് എഴുതി ചേർത്തതാണെന്ന് പറയാൻ കഴിയുകയില്ല. കാരണം ഒന്ന്, ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു എന്നുള്ളത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. പിന്നെ പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണമടക്കമുള്ള വിഷയങ്ങൾ പല തരത്തിൽ ആ പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിമാരെ മത്സരരംഗത്തേക്ക് ഇറക്കുന്നതിനെതിരായി ശബ്ദമുയർന്നിട്ടുണ്ട്. രണ്ടാം മന്ത്രിസഭ, പിണറായി മന്ത്രിസഭയിൽ പല മന്ത്രിമാരും വേണ്ടത്ര നന്നായി പ്രവർത്തിക്കുന്നില്ല എന്ന് സംസ്ഥാന കമ്മിറ്റി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. മന്ത്രിമാർ അവരുടെ ഓഫീസിൽ കൂടുതൽ സമയം ചിലവഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്താക്കുറിപ്പ് പോലും സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ ജയരാജൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ്. ആ വിമർശനങ്ങൾ നല്ല ധൈര്യത്തോടുകൂടി, സത്യത്തിൽ നിഷ്കളങ്കമായി, ആത്മാർത്ഥതയോടുകൂടി ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം നമ്മൾ അല്പം മുമ്പ് കണ്ടു. അദ്ദേഹം പൂർണ്ണമായും ഇതെല്ലാം നിഷേധിക്കുകയാണ്. ഇന്നിപ്പോൾ തിരഞ്ഞെടുപ്പ് ദിവസമായിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇക്കാര്യത്തിലൊക്കെ പാർട്ടിയിൽ ഒരു പ്രശ്നമില്ലെന്നും പാർട്ടി മികച്ചതാണെന്നുമൊക്കെ പറയാൻ പാർട്ടി സെക്രട്ടറി ബാധ്യസ്ഥമാണ്. പക്ഷേ സുജയ, ഈ പറയുന്ന പുസ്തകം, ആ പുസ്തകം പുറത്തു വരുമ്പോൾ അത് ഗൗരവതരമായൊരു ചർച്ചയാകും. നമുക്കറിയുന്നത് പോലെ പാർട്ടിയുടെ ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുന്നു. ഇനി ജില്ലാ സമ്മേളനത്തിൽ പോകാൻ പോവുകയാണ്. സംസ്ഥാന സമ്മേളനമുണ്ട്. അത് കഴിഞ്ഞാൽ മധുര കോൺഗ്രസ് ഉണ്ട്. ഈ സമയത്താണ് LDFന്റെ കൺവീനറായിരുന്ന, ഇപ്പോഴും CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ പാർട്ടിയെ അടിമുടി വിമർശിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പാർട്ടി വലിയ പ്രതിരോധത്തിലാണ്. പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് ദിവസം ഒരിക്കൽ കൂടി ജയരാജൻ CPMനെ പ്രതിരോധത്തിലാക്കി എന്ന് പറയാതെ വയ്യ. സുജയ.
ഇക്കാര്യത്തിൽ പിണറായി വിജയൻ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക്, അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്ന വേളയെക്കുറിച്ച്, ആലപ്പുഴ സമ്മേളനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ആത്മകഥയുടെ പേജുകളിലൂടെ ഞാനും ഓടിച്ചാണ് പോയത്. പക്ഷേ ഇതിൽ ഓരോന്നും സൂക്ഷ്മമായ അംശങ്ങൾ പോലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിവരണമാണ്. ആ വിവരണം അദ്ദേഹമല്ലാതെ മറ്റൊരാൾക്ക് സാധ്യമാകില്ലല്ലോ. അപ്പോൾ ഈ പറയുന്നതിൽ ഒരു ഭാഗം അദ്ദേഹം നിഷേധിച്ചാലും ഇതിൽ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്, അദ്ദേഹം കടന്നുപോയ അനുഭവങ്ങളുടെ കൃത്യമായിട്ടുള്ള യഥാതഥമായ ചിത്രീകരണം ഇതിൽ നടക്കുന്നുണ്ട്. അത് ബാല്യ കൗമാരങ്ങൾ കടന്ന് അദ്ദേഹം എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബ പശ്ചാത്തലമടക്കം എല്ലാ ഏറ്റവും സൂക്ഷ്മമായ വിവരങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പേജുകൾ, ഓരോ പേജിലും അങ്ങനെയുള്ള സൂക്ഷ്മമായ അംശങ്ങൾ കാണുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത് തൻ്റേതല്ല എന്ന് അദ്ദേഹത്തിന് നിഷേധക്കുറിപ്പിറക്കാൻ കഴിയുക? DC ബുക്സിനെതിരെ ഒരു നിയമ നടപടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതെവിടെ നിന്നാണ് അവർക്ക് ഈ മാനുസ്ക്രിപ്റ്റ് കിട്ടിയത് എന്നതടക്കം എഴുതി തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ആ മാനുസ്ക്രിപ്റ്റ് ഉണ്ടാകണമല്ലോ Unni Balakrishnan.
നിശ്ചയമായും. നോക്കൂ, ഇപ്പോൾ സുജയ സൂചിപ്പിച്ചതുപോലെ ഒരു പാർട്ടി ഇൻസൈഡർക്കുള്ള പിന്നെ ഇൻഫർമേഷൻ തന്നെയാണ് ഈ പുസ്തകത്തിലുള്ളത്. അത് പാർട്ടിക്ക് പുറത്തുള്ള ഒരാൾക്ക് എഴുതാൻ കഴിയില്ല. കാരണം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ നടക്കുന്ന ചർച്ചകളും വിമർശനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ആ വിമർശനങ്ങളെ താൻ തൻ്റെ നിലപാട് കൂടിയായി ചേർത്തുകൊണ്ട് E P Jayarajan വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പാർട്ടി ഇൻസൈഡർക്കുള്ള, ആ പാർട്ടിക്കുള്ളിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് മാത്രം ലഭ്യമായിരിക്കുന്ന ഇൻഫർമേഷൻസ് വെച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അത് E P Jayarajan അല്ലാതെ മറ്റൊരാൾക്ക് എഴുതാൻ കഴിയില്ല. ഇ പി ജയരാജനാണ് ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അദ്ദേഹം LDFന്റെ കൺവീനറുമായിരുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിനുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അത് പുറത്തുനിന്നുള്ള ഒരാൾക്ക് എഴുതി ചേർക്കാൻ കഴിയില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, മാനുസ്ക്രിപ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ കിട്ടാതെ ഒരു പബ്ലിഷറും അത് പബ്ലിഷ് ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു കോൺട്രാക്ട് ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് എഴുത്തുകാരനും പബ്ലിഷ് ചെയ്യുന്ന ആളും തമ്മിൽ ഒരു കോൺട്രാക്ട് ഉണ്ടാകും. ഇത്ര വർഷത്തേക്ക് ഇത്ര പുസ്തകം ഇത്ര റോയൽറ്റിയിൽ എന്നായിരിക്കും ആ കോൺട്രാക്റ്റിൽ ഉണ്ടാവുക. ആ കോൺട്രാക്ട് ഇല്ലാതെ ഒരു മാനുസ്ക്രിപ്റ്റും പ്രസ്സിലേക്ക് പോകില്ല. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ലഭ്യമായിരിക്കുന്ന കോപ്പി എന്ന് പറയുന്നത് പൂർണ്ണമായും ലേ ഔട്ട് ചെയ്ത് കഴിഞ്ഞ കോപ്പിയാണ്. അതായത് ഒരു ദിവസം കൊണ്ട് പ്രിന്റ് ചെയ്ത് പുറത്തിറക്കാവുന്ന വിധത്തിൽ പുറഞ്ചട്ടയടക്കം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു PDF ആണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതിനർത്ഥം പൂർണ്ണമായും DC books ഈ പുസ്തകത്തിന് മേലിൽ ഒരു കരാർ നേടിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഒരു പബ്ലിഷർ
അതായത് Unni Balakrishnan, ഈ പബ്ലിഷിങ്ങിന്റെ ഒരു പ്രോട്ടോകോൾ തന്നെ ഈ പേജിനേഷൻ അടക്കം, അതായത് പേജ് നമ്പറിംഗ്, പിന്നെ അതുപോലെ തന്നെ പാരഗ്രാഫുകളുടെ അലൈൻമെന്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കുന്ന ഒരു ഘട്ടം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പേജുകൾ എന്നുള്ളത് വ്യക്തമല്ലേ? ഒറ്റനോട്ടത്തിൽ വ്യക്തമല്ലേ?
വ്യക്തമാണെന്ന് മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പ്രസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ കയ്യിലേക്ക്, എഴുത്തുകാരൻ്റെ കയ്യിലേക്ക് ലാസ്റ്റ് ഒരു പ്രൂഫ് റീഡിങ്ങിന് വേണ്ടി ഈ കോപ്പി തിരിച്ചെത്തും. അതായത് നമ്മൾ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും ചാപ്റ്റേഴ്സ് ഒഴിവാക്കേണ്ടതായിട്ട് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കേണ്ടതുണ്ടോ, ഇനി ഇതിനകത്ത് ഏതെങ്കിലും വാക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ടോ, പാരഗ്രാഫ് മാറിപ്പോയിട്ടുണ്ടോ, ഇങ്ങനെ ഒരു അവസാനവട്ട ചെക്കിംഗ് ഉണ്ട്. അതിനായിട്ട് ഈ എഴുത്തുകാരൻ്റെ അടുക്കലേക്ക് ഈ പുസ്തകം അയച്ചു കൊടുക്കാൻ പബ്ലിഷർ ബാധ്യസ്ഥനാണ്. അതിനുശേഷം മാത്രമേ ഇത് പ്രസ്സിൽ പോകൂ. അതായത് എഴുത്തുകാരൻ അപ്രൂവ് ചെയ്യുന്ന ഫൈനൽ കോപ്പിയാണ് പ്രിന്റിംഗ് പ്രസ്സിലേക്ക് പോവുക. ഈ പ്രോസസ്സ് ഇവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഇ പി ജയരാജന് ഇത് നിഷേധിക്കാൻ കഴിയില്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, DC ബുക്സുമായി ആദ്യം ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടണം. ആ കോൺട്രാക്ട് അവരുടെ കയ്യിലുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അല്ലാതെ പേജ് ലേഔട്ട് അടക്കം കവർ അടക്കം ഒരു കാര്യം ഒരു പബ്ലിഷറും ചെയ്ത് തയ്യാറാക്കില്ല. രണ്ട്, അത് ജയരാജനിലേക്ക് തന്നെ തിരിച്ചു പോകണം. തിരിച്ചു ചെന്ന് അയാളുടെ ഒരു ഫൈനൽ അപ്രൂവ് എടുക്കണം. അതിനുശേഷമേ അത് പ്രിന്റിംഗിലേക്ക് പോവുള്ളൂ. ഈ രണ്ട് പ്രോസസ്സും തെളിയിക്കാൻ DC ബുക്സിന് കഴിയും. അല്ലാത്ത പക്ഷം ഇങ്ങനൊരു PDF നമ്മുടെ കയ്യിലേക്ക് കിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ സമയത്ത് ഇ പി ജയരാജൻ ഒരു പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ദിവസം ഈ വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ പാർട്ടിക്കെതിരായിട്ടുള്ള വിമർശനം ശക്തമായി ഉയർത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് വീണ്ടും അദ്ദേഹം ഇപ്പോൾ സത്യം പറഞ്ഞാൽ CPM രാഷ്ട്രീയത്തിൽ സജീവമായിട്ടില്ല എന്ന കാര്യം അവിടെ നിലനിൽക്കുന്നു. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് ദിവസം വീണ്ടും ഇങ്ങനെ ഒരു വാർത്തയുണ്ടാക്കി പാർട്ടി അങ്ങേറ്റം പ്രതിരോധത്തിലാക്കുന്ന ഒരാളെന്ന പ്രതിച്ഛായ ഉണ്ടായാൽ സുജയ, കണ്ണൂർ പോലൊരു ജില്ലയിൽ ഇ പി ജയരാജന്റെ അതിജീവനം എന്ന് പറയുന്ന അത്ര എളുപ്പമായിരിക്കില്ല. കണ്ണൂർ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു എന്താ പറയുക, അതിനൊരു ഗോത്ര സ്വഭാവമുണ്ട്. അപ്പോൾ ആ പാർട്ടിക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി ഇ പി ജയരാജൻ എന്നല്ല, ഇനി MV Govindan ഉണ്ടാക്കിയാൽ പോലും കണ്ണൂർ ജില്ലാ ഘടകമാകുന്നു അങ്ങനെ അംഗീകരിച്ച് വിടില്ല. അതുകൊണ്ട് അവിടെ തുടരുക എന്നുള്ളത് ഇ പിയുടെ ആവശ്യമാണ്. സ്വാഭാവികമായും ഇ പി അങ്ങനെ ഒരു സമ്മർദ്ദത്തിലായിട്ടുണ്ട്. ആ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്. വരും ദിവസങ്ങളിലാണ് ഇതിനകത്ത് ക്ലാരിറ്റി ഉണ്ടാവുക. ഞാൻ DC ബുക്സുമായി ബന്ധപ്പെട്ടിരുന്നു, എൻ്റെ പരിചയത്തിലുള്ള ചിലരുമായി സംസാരിച്ചിരുന്നു. അവരെനിക്ക് അഷ്വർ ചെയ്തിരിക്കുന്നത് അവരുടെ കയ്യിൽ ഈ കോൺട്രാക്ട് ഉണ്ട് എന്ന് തന്നെയാണ്. തൽക്കാലം അതൊന്നും പുറത്തുവിട്ട് ഈ വിവാദത്തെ കൊഴുപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ച് മാത്രമാണ് അവർ പിൻവാങ്ങി നിൽക്കുന്നത്.
പക്ഷേ ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, ഞാനിപ്പോൾ DC ബുക്സിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ മാത്രമല്ല രവി DC-യുടേതടക്കം ഫോൺ നമ്പറുകൾ വ്യാപകമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരിട്ട് പ്രതിഷേധം അറിയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഹ്വാനം സൈബർ സംഘങ്ങൾ നടത്തി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കമന്റ് ബോക്സ് ഓഫാക്കിയിരിക്കുന്നു DC books. ഈ ഒരു സാങ്കേതിക കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതിനാൽ ഇപ്പോൾ പ്രസാധനത്തിലേക്ക് കടക്കുന്നില്ല എന്ന വിശദീകരണക്കുറിപ്പ് ഒരു ബൂമറാങ്ങായിരിക്കുകയാണ്. DC books ഇതിൽ കള്ളം കാണിച്ചു എന്നുള്ള ഒരു വിമർശനം പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ രവി DC അടക്കം ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമുണ്ടോ ഉണ്ണി ബാലകൃഷ്ണൻ?
നമ്മൾ രവി DC-യുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അദ്ദേഹം കേരളത്തിൽ നിന്ന് തന്നെ DC ബുക്സിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വീണ്ടും ഡെസ്കിൽ നിന്ന് ആ പ്രതിനിധികളുമായി സംസാരിച്ചിരുന്നു. അവരിപ്പോൾ നമ്മളോട് പരസ്യമായി സംസാരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഒരു കോൺട്രാക്ട് ഉണ്ട് എങ്കിൽ ആ കോൺട്രാക്ടിന്റെ കോപ്പി നിശ്ചയമായും സുജയ പറഞ്ഞതുപോലെ ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് റിലീസ് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെ ആ വിവാദം അവസാനിച്ചു. ഞങ്ങളും ജയരാജനുമായി കോൺട്രാക്ട് ഉണ്ടായിരുന്നു എന്നും ആ കോൺട്രാക്ട് ഇതാണ് എന്നും പറഞ്ഞ് അതിന്റെ കോപ്പി പുറത്തേക്ക് വിട്ടാൽ ഈ പ്രശ്നങ്ങളെല്ലാം കഴിയും.
ഇപ്പോഴാകെ ഇവർ പറഞ്ഞിരിക്കുന്ന നോക്കൂ ഉണ്ണി ബാലകൃഷ്ണൻ, 3 മണിക്കൂർ മുമ്പ് DC books ഇട്ടിരിക്കുന്ന സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റിന്റെ ഉള്ളടക്കം ഇതാണ്. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണ്. നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റിലേക്ക് പോകുന്നതിനുള്ള, പ്രിന്റിംഗ് പ്രസ്സിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപുള്ള ഘട്ടത്തിൽ ഈ പുസ്തകം എത്തിയിട്ടുണ്ട്. ഈ പുസ്തകം ഇ പി ജയരാജൻ തങ്ങൾക്ക് കരാറിട്ട് തങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ തന്നിട്ടില്ല എന്ന് DC ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്ന് മാത്രമല്ല, ഇപ്പൊ സുജയ് സൂചിപ്പിച്ച പോലെ ഈ നിർമ്മിതിക്ക് മുമ്പുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ PDF ഉണ്ടല്ലോ, ഈ PDF printing പ്രസ്സിലേക്ക് പോയാൽ 5 മണിക്കൂർ കൊണ്ട് ഇതൊരു പുസ്തകമായി പുറത്തേക്ക് വരും. 1000 കോപ്പി അല്ലെങ്കിൽ 2000 കോപ്പി അച്ചടിക്കുന്നതിന് അധികം സമയമൊന്നും വേണ്ട. അത്ര എളുപ്പത്തിലുള്ള ഒരു ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്. അപ്പം പ്രിന്റിങ്ങിന് തൊട്ട് മുമ്പ് ഇത് യഥാർത്ഥത്തിൽ പോകേണ്ടത് ജയരാജന്റെ കയ്യിലേക്കാണ്. ജയരാജൻ ഇത് ഫൈനലായിട്ട് അപ്രൂവ് ചെയ്തതിന് ശേഷമാണ് പ്രിന്റിങ്ങിലേക്ക് പോവുക. ഇപ്പോൾ ഈ വിവാദം വന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി ജയരാജൻ ഈ പുസ്തകത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പ്രശ്നം. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പ്രിയപ്പെട്ട E P Jayarajan മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള സമൂഹത്തിലെ ആളുകൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന CPM-ഉമായി ബന്ധപ്പെട്ട വിമർശനങ്ങളെ നിഷ്കളങ്കമായും സത്യസന്ധമായും ജയരാജൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ CPM-ന്റെ തന്നെ പല ഡോക്യുമെന്റ്സും ജയരാജന്റെ വാദമുഖങ്ങളെ സമർത്ഥിക്കുന്നതും സാധൂകരിക്കുന്നതുമാണ്. അത് കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയമായാലും സംസ്ഥാന കമ്മിറ്റിയുടെ പ്രമേയമായാലും ജയരാജൻ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പാർട്ടി തിരിച്ചറിയുകയും അതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ പാർട്ടി തന്നെ ജനങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജയരാജൻ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല, പാർട്ടിയും ഭയപ്പെടേണ്ട കാര്യമില്ല. പാർട്ടി ഇത്തരം കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുന്നത്
പക്ഷേ ഇ പി ജയരാജൻ ഭയപ്പെടുന്നതിനൊപ്പം തന്നെ DC ബുക്സും ഭയപ്പെടുന്നുണ്ട്. കാരണം DC books കേരളത്തിലെ ഒരു വലിയ പ്രസാധക ഗ്രൂപ്പാണ്. അവർക്ക് ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമുമാണല്ലോ. അവിടെയാണ് ഇ പി ജയരാജൻ ഇന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞത് എന്താണ്? തന്റെ ആത്മകഥ താൻ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പൂർത്തിയായാലും അത് DC-ക്കല്ല മാതൃഭൂമിക്കാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ കേട്ടത്. പ്രൂഫ് പോലും കണ്ടിട്ടില്ല എന്ന് ആത്മകഥാകൃത്ത് ഇങ്ങനെ തള്ളി പറയുമ്പോൾ DC അതിൽ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കാതെ ഈ മൗനം കൊണ്ട് ആരെയാണ് സഹായിക്കുന്നത്? ഇന്ന് ഉപതെരഞ്ഞെടുപ്പാണ്. അതോ ചേലക്കരയിൽ DC-യും സഹായിക്കുകയാണോ unni balakrishnan?
യഥാർത്ഥത്തിൽ DC തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ് ഈ കാര്യം. അതിനകത്തൊരു സംശയവുമില്ല. ഒരു പബ്ലിഷർ എന്നുള്ളതിലേക്ക് DC തന്നെ ഒരു വാർത്താക്കുറിപ്പിറക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കോൺട്രാക്ട് പുറത്തേക്ക് വിടണം. ഇനി അതുമല്ലെങ്കിൽ അവരൊരു വാർത്താ സമ്മേളനം നടത്തി ഞങ്ങളുടെ കയ്യിൽ ഇന്ന ഇന്ന രേഖകളുണ്ട് എന്ന കാര്യം സമർത്ഥിക്കണം. ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല. DC books പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. അല്ലാത്ത പക്ഷം ജയരാജനെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൊരു പോംവഴി. പക്ഷേ അവിടെ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. DC ബുക്സുമായി യാതൊരു കരാറുമില്ല എങ്കിൽ, DC ബുക്സുമായി E P Jayarajan ബന്ധപ്പെട്ടിട്ടില്ല എങ്കിൽ DC ബുക്സിലേക്ക് എങ്ങനെയാണ് ജയരാജന്റെ മാനുസ്ക്രിപ്റ്റ് എത്തിയത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പൊ ജയരാജനും DC ബുക്സും തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ ജയരാജന്റെ വീട്ടിൽ നിന്ന് ജയരാജൻ എഴുതിക്കൊണ്ടിരുന്ന ഈ പുസ്തകം ചോർത്തി ആരെങ്കിലും DC ബുക്സിൽ കൊടുക്കണം. അങ്ങനെ ആരെങ്കിലും ചോർത്തി തരുന്ന ഏതെങ്കിലും പുസ്തകങ്ങൾ ഇറക്കുന്ന ഒരു പബ്ലിഷർ അല്ലല്ലോ DC books. DC books കേരളത്തിലെ 10-50 വർഷമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ മുഴുവൻ പുസ്തകങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തക സംരംഭം, പ്രസാധക സംരംഭമാണ്.
അവിടെ ഈ കട്ടൻ ചായയും പരിപ്പുവടയും ആരെത്തിച്ചു unni balakrishnan? അതാണ് ചോദ്യം.
അത് വലിയ ചോദ്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, E P Jayarajan ഇക്കാര്യത്തിൽ ആരെയെങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം വെളിപ്പെടുത്തണം. ഞാൻ എഴുതിയ ഈ ആത്മകഥ എൻ്റെ വീട്ടിൽ നിന്ന് കാണാതെ പോയിരിക്കുന്നു എന്ന് ജയരാജൻ പറയണം. എനിക്ക് ഞാനിത് മാതൃഭൂമിക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അക്കാര്യത്തിൽ ജയരാജനെ സംശയിക്കേണ്ടതില്ല. കാരണം മാതൃഭൂമിയായിട്ട് ജയരാജന് വളരെ അടുത്ത ബന്ധമാണ്. മാത്രമല്ല നമുക്കറിയാലോ, പി ജയരാജൻ്റെ ഒരു പുസ്തകം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മുഖ്യമന്ത്രി തന്നെ പ്രകാശനം ചെയ്തിരുന്നു. ആ പുസ്തകം ഇറക്കിയിരിക്കുന്നത് മാതൃഭൂമി ബുക്സാണ്. മാതൃഭൂമിയുമായിട്ട് ജയരാജന് വളരെ അടുത്ത ബന്ധമാണുള്ളത്. മാതൃഭൂമി ബുക്സ് അദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? ജയരാജൻ വീട്ടിലിരുന്ന് എഴുതിയ ഒരു പുസ്തകം DC books complete layout ചെയ്ത് അതിൻ്റെ കവറുമിട്ട് അതിൻ്റെ ടൈറ്റിലും ഉണ്ടാക്കി പ്രിന്റിങ്ങിന് പോകുന്നതിന് തൊട്ടു മുമ്പുള്ള ലാസ്റ്റ് പ്രൂഫാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പബ്ലിഷർ ചെയ്യുമോ സുജയ? യഥാർത്ഥത്തിൽ നിങ്ങൾ എഴുതുന്നൊരു പുസ്തകം
അപ്പോൾ പിന്നെ ഇത് കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുമ്പോൾ ആര് കെട്ടിച്ചമച്ചു? ഈ 178 പേജൊന്നും എഴുതിയുണ്ടാക്കാൻ എന്തായാലും എനിക്ക് തോന്നുന്നില്ല മാധ്യമപ്രവർത്തകർക്കൊക്കെ പറ്റുമെന്ന്.
ഒരു നിസ്സംശയം പറയാമല്ലോ, ഇത് ജയരാജൻ, അതാണ് ഞാൻ പറഞ്ഞത്, ജയരാജന് മാത്രം എഴുതാൻ കഴിയുന്നൊരു കാര്യമാണ് ഈ പുസ്തകത്തിലുള്ള എല്ലാ വിവരങ്ങളും. ജയരാജന്റെ വെടിയേറ്റ സംഭവം, ജയരാജൻ മുഹമ്മദ് അലിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദം, ജയരാജന്റെ മറ്റു ചില എന്താ പറയുക സംഭവിച്ചു പോയ മണ്ടത്തരങ്ങളെക്കുറിച്ചുള്ള ഏറ്റുപറച്ചിൽ, വളരെ പ്രധാനമായിട്ട് ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ടാണ് ഇ പി ജയരാജൻ ആദ്യം വിവാദത്തിൽപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ സാന്റിയോഗോ മാർട്ടിനിൽ നിന്നും 2 കോടി രൂപയുടെ ബോണ്ട് വാങ്ങിച്ച പേരിൽ ദേശാഭിമാനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന പോസ്റ്റിൽ നിന്ന് നടപടി നേരിടേണ്ടി വന്നയാളാണ് ഇ പി ജയരാജൻ. അതേക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇതൊക്കെ ജയരാജനല്ലാതെ വേറെ ആർക്കാണ് പറയാൻ കഴിയുക? ജയരാജന്റെ മനസ്സിനകത്ത് കയറി നിന്ന് അദ്ദേഹത്തിനുള്ള ഇൻഫർമേഷൻസ് മുഴുവൻ ചോർത്തിയെടുത്ത് മറ്റൊരാൾക്ക് എഴുതാൻ കഴിയുന്ന ഒരു ടെക്നോളജി ഒന്നും ഇല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ ഉണ്ണിസാർ? നോക്കൂ, ഇപ്പോൾ ഉണ്ണിസാറിന്റെ അനുമതിയില്ലാതെ ഉണ്ണിസാർ എഴുതി ഉണ്ണിസാറിന്റെ ടേബിളിൽ വെച്ചിരിക്കുന്ന മാനുസ്ക്രിപ്റ്റ് എടുത്ത് ഞാൻ കൊണ്ടുപോയി DC ബുക്സിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അവിടെ കുറ്റവാളിയല്ലേ? അങ്ങനെ ഒരു കുറ്റകൃത്യം അവിടെ നടന്നിട്ടുണ്ടോ?
അല്ല, അവിടെ കുറ്റവാളി സുജയ മാത്രമല്ല, അവിടെ കുറ്റവാളി സുജയ മാത്രമല്ല, അവിടെ കുറ്റവാളി DC books ആണ്.
കാരണം ആത്മകഥയിൽ ഇതെന്ന പേരിൽ പുറത്തു വന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ, അതായത് എൻ്റെ മേശപ്പുറത്ത് നിന്ന് ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു പുസ്തകം മറ്റൊരാൾ മോഷ്ടിച്ചെടുത്ത് DC-ക്ക് കൊണ്ട് കൊടുത്താൽ അത് പബ്ലിഷ് ചെയ്യാനിരിക്കുന്ന ഒരു കമ്പനിയാണോ DC books? ഇതിനിടയിൽ നിന്നിരിക്കുന്ന ആരാണെന്നുള്ളതൊന്നും പ്രശ്നമേ അല്ല. ഈ കേസിൽ അയാളൊരു പങ്കാളിയേ അല്ല. മറിച്ച് രണ്ടേ രണ്ട് പേരെ ഈ കേസിലുള്ളൂ. ഒന്ന് ഇ പി ജയരാജൻ, രണ്ട് DC books. E P Jayarajan DC ബുക്സിന് കൊടുക്കാത്തൊരു പുസ്തകമാണ് DC books പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെങ്കിൽ അത് ആര് കൊണ്ട് കൊടുത്താലും അതിനകത്ത് ആൻസറബിൾ ആയിരിക്കുന്നത് DC books ആണ്. അപ്പോൾ DC books ആണ് ഈ കാര്യത്തിലൊരു വിശദീകരണം നൽകേണ്ടത്. അടിസ്ഥാനപരമായി ഞാൻ ബന്ധപ്പെടുമ്പോൾ DC books പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ കോൺട്രാക്ട് ഉണ്ട് എന്നാണ്. എന്നാൽ ആ കോൺട്രാക്ടിന്റെ രേഖകൾ തരാൻ ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് തൽക്കാലം അത് തരുന്നില്ല, ഞങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ്.
ഇന്ന് ചേലക്കരയിൽ വിധി എഴുതുകയാണ്.
അടിസ്ഥാനപരമായി
ചേലക്കരയിൽ UDFും LDFും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ? ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആദ്യം വാർത്ത വരുന്നു, അത് കഴിഞ്ഞിട്ട് മറ്റ് ചില ചാനലുകളിലൊക്കെ വരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ മാനുസ്ക്രിപ്റ്റ് അടക്കം, അതായത് പുസ്തകത്തിന്റെ ലാസ്റ്റ് പ്രിന്റിന് മുമ്പുള്ള ഘട്ടത്തിൽ ഉള്ള ഒരു PDF version അത് നമ്മളടക്കമുള്ള മാധ്യമങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. ഇതപ്പോൾ ആസൂത്രിതമല്ലേ? ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന സംശയിച്ചുകൂടെ? അങ്ങനെ പരാതിയിലേക്കും നിയമ നടപടിയിലേക്കും ഉടൻ തന്നെ നീങ്ങേണ്ടതല്ലേ പാർട്ടി? അല്ലാതെ ഇതിങ്ങനെ തൊട്ട് തൊട്ട് നിർത്തുന്നത് ആരെ സഹായിക്കാനാണ്?
നിശ്ചയമായും. കാരണം വെച്ചാൽ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലാണെങ്കിലും ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പാലക്കാട്ടാണെങ്കിലും ഈ വിഷയം പ്രധാനപ്പെട്ട വിഷയമാകുമല്ലോ. കാരണം പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ജനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു, അഥവാ പാർട്ടിക്ക് ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നു, രണ്ടാം പിണറായി സർക്കാർ ദുർബലമായിരിക്കുന്നു തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ വരുന്നത് ആ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാകുമ്പോൾ അതും ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും LDFന്റെ കൺവീനറായി 2 മാസം മുമ്പ് വരെ ഇരുന്നയാളും അത്തരത്തിലുള്ളൊരു വിമർശനം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിപ്പോൾ ഒരു പുസ്തകത്തിലാണെങ്കിൽ പോലും അത് ചോർന്നു വന്നിട്ടുള്ളതാണെങ്കിൽ പോലും പാർട്ടിക്ക് അതൊരു വലിയ പ്രതിസന്ധിയാണെന്ന് മാത്രവുമല്ല, പാർട്ടിയുടെ എതിരാളികൾ ഇനി ആരെയാണ് കോട്ട് ചെയ്യാൻ പോകുന്നത്? E P Jayarajan എന്ന് പറയുന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞിരിക്കുന്നു, രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ്, പാർട്ടിക്ക് ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടമായിരിക്കുന്നു, പാർട്ടിയിൽ പാർട്ടി തന്നെ രൂപീകരിച്ചിട്ടുള്ള പല മാനദണ്ഡങ്ങളെയും പാർട്ടിയുടെ നേതൃത്വം തന്നെ ലംഘിക്കുന്നു, അങ്ങനെ പല ആളുകളും സ്ഥാനാർത്ഥികളാകുന്നു, ചില ആളുകൾക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടുന്നു. എങ്ങനെയാണ് സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് മാറേണ്ടത്? എങ്ങനെയാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് സംഘടനാ പ്രവർത്തനത്തിലേക്ക് മാറേണ്ടത്? ഇതേ സംബന്ധിച്ചൊക്കെ കൃത്യമായ മാനദണ്ഡമുള്ള പാർട്ടി അത് ലംഘിച്ചുകൊണ്ട് പല സമയത്തും വീഴ്ചകൾ വരുത്തുന്നു. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ആരാണ് പറഞ്ഞിരിക്കുന്നത് സുജയ? പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി ഇ പി ജയരാജനാണ്. താൻ ജനിച്ച നാൾ മുതൽ ഈ പ്രസ്ഥാനത്തെ കണ്ടു വളർന്നയാളാണെന്നും ഈ പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടി ഉയർത്തിക്കൊണ്ടാണ് താൻ ജീവിച്ചിട്ടുള്ളതെന്നും അതിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് താനെന്നും അങ്ങനെ പാർട്ടിക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചിട്ടുള്ള ഒരാളാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഘട്ടങ്ങളെല്ലാം ആത്മകഥയിൽ വ്യക്തമായി വിശദീകരിക്കുന്ന E P Jayarajan, ആ പാർട്ടിയോടുള്ള തന്റെ പ്രതിബദ്ധത ആവർത്തിച്ചാണയിട്ട് പറയുന്ന ജയരാജൻ പാർട്ടിയോടുള്ള വിമർശനങ്ങൾ പറയുമ്പോൾ
പി സരിനെ സൂചിപ്പിച്ചുള്ള പരാമർശം അതിൽ ഉൾപ്പെടുന്നത് തികച്ചും യാദൃശ്ചികമായി കരുതാൻ കഴിയില്ലല്ലോ. അങ്ങനെ ആ പരാമർശമുള്ള ഒരു പുസ്തകം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തു വരുന്നതും തികച്ചും യാദൃശ്ചികമല്ലല്ലോ unni balakrishnan.
ഒട്ടും തന്നെ യാദൃശ്ചികമല്ല, ഒട്ടും തന്നെ യാദൃശ്ചികമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനൊരു വലിയ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ജയരാജൻ ഇത് നിഷേധിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വാർത്ത പുറത്തു വരും എന്ന് ജയരാജൻ പ്രതീക്ഷിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറക്കാൻ വെച്ചിരുന്ന ഒരു പുസ്തകമായിരിക്കണം ഇത്. ആ പുസ്തകത്തിലെ ഒരു വാർത്ത ചോർന്ന് പുറത്തേക്ക് വരുന്നു. ആ വരുന്ന വാർത്തയാകട്ടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ പ്രതിസന്ധിയിലേക്കാക്കുന്ന ഒരു വാർത്തയാകുന്നു. നോക്കൂ, ഇപ്പോൾ 23-ാം തീയതി വോട്ടെണ്ണലിന് ശേഷമാണ് ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഭാഗങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടുന്നത് എങ്കിൽ ജയരാജൻ ഇത് നിഷേധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, DC ബുക്സും ജയരാജനും തമ്മിലൊരു കരാറുണ്ടോ എങ്കിൽ DC ബുക്സിന് ഈ പുസ്തകം ഇറക്കാം. 23-ാം തീയതി കൗണ്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പുസ്തകം ഇറങ്ങുന്നതെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളിൽ ചിലതൊക്കെ ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും കേന്ദ്ര കമ്മിറ്റിയിലുമൊക്കെ വിമർശനങ്ങളായി ഉയർന്നിട്ടുള്ളതാണ്, കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയുമൊക്കെ ഇതൊക്കെ അംഗീകരിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കി വാർത്താ സമ്മേളനവും നടത്തിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയരാജൻ രംഗത്ത് വരാമായിരുന്നു. ഇന്നിപ്പം ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇനി 20-ാം തീയതി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് തൃശ്ശൂർ പൂരം അടക്കമുള്ള സരിന്റെ സ്ഥാനാർത്ഥിത്വം അടക്കമുള്ള പ്രശ്നങ്ങൾ വാർത്താ മാധ്യമപ്രവർത്തകർക്ക് ചോർന്നു കിട്ടുകയും അത് പുറത്തു വരികയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇവിടെ ഡിഫൻസിലായി പോയത് ജയരാജനാണ്. ജയരാജൻ പൂർണ്ണമായും ഡിഫൻസിലായി പോയി. പാർട്ടി വളരെ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദിവസം പാർട്ടിയെ സംബന്ധിച്ച് തനിക്കുള്ള വിമർശനങ്ങൾ എഴുതിയ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തേക്ക് ചോർന്നു പോകുമ്പോൾ ജയരാജൻ അത് നിഷേധിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം. ഒരുപക്ഷേ നാളെ
തീർച്ചയായും അതിൽ തലക്കെട്ട് പോലും ആലോചിച്ചിട്ടില്ല എന്നുള്ളത് തലയിൽ കൈവച്ചേ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം ഇടാത്ത ഒരു തലക്കെട്ട്, അദ്ദേഹം എഴുതാത്ത, അതും ഒരു ഉപതെരഞ്ഞെടുപ്പ് ദിവസം പുറത്തു വരുന്നു എന്നുള്ളത് തികച്ചും വിചിത്രമാണ്.